നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. അങ്ങനെ VK പ്രശാന്തിന്റെ നെഞ്ചത്ത് തന്നെ ആണിയടിച്ചുകൊണ്ട് ശ്രീലേഖയുടെ ആ ബോർഡും MLA ഓഫീസിന് മുന്നിൽ തൂങ്ങിയിരിക്കുന്നു. അതുക്കും മേലെ എന്ന് പറയുന്നത് പോലെ VK പ്രശാന്തിന്റെ ബോർഡിന് ഒരു പടി മുകളിലായി കൗൺസിലർ ശ്രീലേഖയുടെ ബോർഡ് തൂക്കി ശക്തമായ മറുപടി നൽകിയിരിക്കുകയാണ് ഇത്രയും ദിവസത്തെ വിവാദങ്ങൾക്ക്. അതുകൂടാതെ ശ്രീലേഖയെ പൂട്ടാം, പിടിച്ചകത്തിടാമെന്ന് കരുതിയ മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകിയ DGP വളരെ ധൃതി കൂട്ടി അന്വേഷണത്തിനായി ഉത്തരവിടാനൊരുങ്ങുന്ന ആ ഓലപ്പാമ്പിനെ കൂടി പൊളിച്ചെടുക്കുകയാണ് Sreelekha. ഒരു കമ്മി വക്കീൽ തനിക്കെതിരെ ഒരു ഓലപ്പാമ്പിനെ കാട്ടി പേടിപ്പിക്കുന്നെന്ന ഒരു പരിഹാസമുയർത്തി തന്നെയാണ് ശ്രീലേഖയുടെ ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഏവരും ചോദിക്കുന്നു, കടുവയെ പിടിച്ച കിടുവയോ? എന്തു പറഞ്ഞാണ്, ആരെയാണ് നിങ്ങളൊക്കെ പേടിപ്പിക്കുന്നത്? കാര്യത്തിലേക്ക് വരാം. ശാസ്തമംഗലത്തെ ഓഫീസിൽ MLA VK പ്രശാന്തിന്റെ നെയിം ബോർഡിന് തൊട്ടുമുകളിലായി തന്റെ നെയിം ബോർഡ് സ്ഥാപിച്ച് അത് മാധ്യമങ്ങളിലൂടെ വ്യക്തമാക്കുകയാണ് കൗൺസിലർ R Sreelekha. ഓഫീസിന്റെ ഉടമസ്ഥാവകാശം, ആ മുറിയെ ചൊല്ലിയുള്ള തർക്കം, അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതിനിടയിൽ തന്നെയാണ് ആ വിവാദങ്ങൾ മാധ്യമങ്ങളിൽ കൊഴുക്കുന്ന ഘട്ടത്തിൽ കൂടിയാണ് ബോർഡ് സ്ഥാപിക്കുന്ന ചിത്രങ്ങൾ Sreelekha തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. എന്തിനേറെ പറയുന്നു, തനിക്ക് പരിഹരിക്കാനുള്ള വിഷയങ്ങൾ ഒരൊറ്റ ചിത്രമെടുത്ത് ഫേസ്ബുക്കിൽ പങ്കുവച്ചാൽ തൊട്ടടുത്ത ദിവസം പരിഹരിച്ച് കിട്ടുമെന്നുള്ള ഉദാഹരണമായിരുന്നു കഴിഞ്ഞ ദിവസം അവർ വ്യക്തമാക്കിയത്. ശാസ്തമംഗലം MLA councillor ഓഫീസുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ തർക്കങ്ങൾ ഉടലെടുത്ത് നിൽക്കുന്നത്. ഈ വിവാദങ്ങൾക്ക് വഴിവെച്ചതിന് പിന്നാലെയാണ് ശ്രീലേഖയുടെ ഭാഗത്തു നിന്ന് മറ്റൊരു നീക്കമുണ്ടായത്. ഇതിനിടയിൽ എടുത്തു പറയേണ്ട ഒരു വിഷയം, ശ്രദ്ധിക്കാതെ പോയ എന്നാൽ ഏറെ തമാശയായി തോന്നിയ ഒരു വിഷയത്തെ പറ്റിയാണ് Sreelekha പറയുന്നത്. തനിക്കെതിരെ മുഖ്യമന്ത്രിക്ക് ഒരു അഭിഭാഷകൻ പരാതി കൊടുത്തു. ആ സംഭവത്തിലെ പ്രതികരണമാണ് Sreelekha ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. MLAയുടെ ഓഫീസിലേക്ക് Sreelekha അതിക്രമിച്ചു കടന്നു, ആ വാതിൽ തള്ളി തുറന്നു എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. ഏതോ ഒരു കമ്മ്യൂണിസ്റ്റ് വക്കീൽ മുഖ്യമന്ത്രിക്ക് തനിക്കെതിരെ ഒരു പരാതി കൊടുത്തു, MLAയുടെ ഓഫീസിൽ അതിക്രമിച്ചു കയറിയെന്നാണ് ആ പരാതിയിൽ പറയുന്നത്. അനന്തര നടപടിക്കായി പരാതിയാകട്ടെ മുഖ്യമന്ത്രി ഉടനടി DGPക്കും കൈമാറി. ഇതിനൊക്കെയാണ് ഓലപ്പാമ്പിനെ കാട്ടി പേടിപ്പിക്കുക എന്ന് പറയുന്നതെന്നാണ് പരിഹാസരൂപേണ ഒരു ചിരിയോടുകൂടി ഫേസ്ബുക്കിൽ Sreelekha കുറിക്കുന്നത്. 100 സ്ക്വയർ ഫീറ്റ് എടുക്കാനായിരുന്നു തീരുമാനം, മൂന്നിരട്ടി സ്ഥലം MLA കൈവശപ്പെടുത്തി അതിക്രമിച്ച് കയറി എന്നൊക്കെ ഇതിൽ പറയുന്നുണ്ട്. ഹെൽത്ത് ഇൻസ്പെക്ടർ ഓഫീസിൽ അതിക്രമിച്ച് കയറിയെന്ന് കൂട്ടത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. മുൻ കൗൺസിലർമാരൊക്കെ തന്നെ ഇരുന്നൊരു കെട്ടിടമാണ്, കോർപ്പറേഷൻ അംഗീകരിച്ചു തന്ന മുറിയാണ്, അതെങ്ങനെയാണ് അതിക്രമമാവുക? അക്കാര്യമാണ് Sreelekha നിലവിൽ ചോദിച്ചിരിക്കുന്നത്. അവരുടെ ആ ചോദ്യം ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുന്ന ആ പോസ്റ്റ് അതിങ്ങനെയാണ്.
ഏതോ ഒരു കമ്മ്യൂണിസ്റ്റ് വക്കീല് മുഖ്യമന്ത്രിക്ക് എനിക്കെതിരെ പരാതി കൊടുത്തത്രേ. ഞാൻ വട്ടിയൂർക്കാവ് MLAയുടെ ഓഫീസ് അതിക്രമിച്ച് അകത്ത് കയറി ഓഫീസ് തുറന്നു എന്ന് സ്വന്തമായിട്ട്.
അതിനെനിക്കെതിരെ കേസെടുക്കണം, എന്നെ അറസ്റ്റ് ചെയ്ത് തുറുങ്കിലടയ്ക്കണം എന്ന് മുഖ്യമന്ത്രി അത് DGPക്ക് അനന്തര നടപടികൾക്കായിട്ട് അയച്ചു എന്നും അറിയുന്നുണ്ട്. ഇതിനെയാണ് ഓലപ്പാമ്പിനെ കാട്ടി പേടിപ്പിക്കുക എന്ന് പറയുന്നത്, അല്ലേ?
തിരുവനന്തപുരം കോർപ്പറേഷന്റെ ശാസ്തമംഗലത്തെ ഈ പറയപ്പെടുന്ന ഹെൽത്ത് ഇൻസ്പെക്ടർ ഓഫീസിലേക്ക് Sreelekha അനുമതി വാങ്ങാതെ അതിക്രമിച്ചു കയറി ഒരു ചട്ടലംഘനം നടത്തിയെന്നാണ് പോലീസിന് പരാതിയായി കിട്ടിയിരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രിക്ക് കിട്ടിയ ആ പരാതി DGPക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൈമാറി. അഭിഭാഷകനായ കുളത്തൂർ ജയ്സിംഗ് ആണ് ഈ പരാതി കൊടുത്തത്. ഈ വിഷയത്തിൽ പോലീസ് ആകട്ടെ നിയമോപദേശം തേടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. കേസെടുത്ത് അങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല. ഒരു സാധാരണ വ്യക്തിയല്ല, കൗൺസിലർ എന്നുള്ളതല്ല, Sreelekha ഇരുന്ന പദവി കൂടി മാനിക്കേണ്ടതുണ്ട്. കോർപ്പറേഷൻ കെട്ടിടത്തിൽ കൗൺസിൽ അതിക്രമിച്ച് കയറിയെന്ന വാദം അത് നിലനിൽക്കില്ല എന്നാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ പറയുന്നു അത് എങ്ങുമേ നിൽക്കാത്ത ഒരു വിഷയം. ഇതുമായി ബന്ധപ്പെട്ട് കോടതി കയറേണ്ടി വന്നു കഴിഞ്ഞാൽ പോലീസുകാർക്കായിരിക്കും അതിൻ്റെ പഴി കിട്ടുന്നത്. ഇതിനോടകം തന്നെ പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ പ്രേരിതമായി ഒക്കെ തന്നെ എടുത്ത കേസുകളിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കാണ് കോടതിയുടെ ശകാരം കേൾക്കേണ്ടി വന്നിട്ടുള്ളത്. കോർപ്പറേഷൻ അപേക്ഷ നൽകി കൗൺസിൽ അംഗീകരിച്ച് രേഖാപത്രമായി അനുവാദം നൽകിയാൽ മാത്രമേ ശാസ്തമംഗലത്തെ കോർപ്പറേഷന്റെ ഹെൽത്ത് ഇൻസ്പെക്ടർ കാര്യാലയത്തിലെ കെട്ടിടത്തിൽ ശ്രീലേഖയ്ക്ക് ഓഫീസ് തുറക്കാനായി നിയമപരമായി കഴിയൂവെന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ശ്രീലേഖയുടെ ഓഫീസെന്നല്ല, മുൻ കൗൺസിലറുടെ ഓഫീസും അവിടെ തന്നെയായിരുന്നു, അവിടെ തന്നെയായിരുന്നു പ്രവർത്തിച്ചത്, ഇനിയും പ്രവർത്തിക്കുന്നത് അവിടെ തന്നെയായിരിക്കും. പേര് മാത്രമേ മാറിയിട്ടുള്ളൂ. തനിക്ക് ഓഫീസ് റൂം ഉണ്ടെന്ന് അവകാശപ്പെട്ട് അവിടെ എത്തിയത് ചട്ടലംഘനമാണെന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. ശരിയായ വസ്തുത ഒന്നും തന്നെ പരിശോധിക്കാതെ കൊടുത്തൊരു പരാതിയായി വേണം ഒരുപക്ഷെ ഇതിനെ നോക്കി കാണേണ്ടത്. ഈ പരാതിയിൽ കേസ് എടുത്താലാകട്ടെ അത് പല ചർച്ചകളിലേക്കും എത്തിക്കും. വീണ്ടും ശ്രീലേഖയ്ക്കുള്ള മൈലേജായി മാറും. ഒരു ഘട്ടത്തിൽ ശ്രീലേഖയെ ചവിട്ടിത്താഴ്ത്താം, BJPക്ക് ഒരു കൊട്ട് കൊടുക്കാം എന്ന് കരുതിയായിരുന്നു VK Prashant വളരെ പെട്ടെന്ന് മാധ്യമങ്ങളെ വിളിച്ച് ഒരു വലിയ വെളിപ്പെടുത്തൽ എന്ന രീതിയിൽ തന്നെ പടിയടച്ചു പിണ്ടം വയ്ക്കുന്നു, ചവിട്ടി പുറത്താക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു എന്നൊക്കെ വീമ്പിളക്കിയത്. പക്ഷേ തൊട്ടു പിന്നാലെ കാര്യങ്ങൾ തിരിഞ്ഞുകുത്തിയത് നമ്മളേവരും കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടെ ഇനി മുന്നോട്ട് പോയില്ലെങ്കിൽ ഈ 5 വർഷം ഉണ്ടാക്കിയെടുത്ത ഇമേജ് പലർക്കും നഷ്ടമായതുപോലെ ഇനിയും മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. മറിച്ച് ഒരു കൗൺസിലർ ചുമതല ഏറ്റെടുത്ത് ഇത്രയധികം മൈലേജ് ലഭിക്കുന്നതും ഒരുപക്ഷെ കേരള ചരിത്രത്തിൽ ഇത് ആദ്യമായിട്ടായിരിക്കും. കോർപ്പറേഷൻ ബിൽഡിങ്ങിൻ്റെ അവകാശികൾ തിരുവനന്തപുരം കോർപ്പറേഷനാണ്, ഒരു സംശയവുമില്ല. ആ സാഹചര്യത്തിൽ എങ്ങനെയാണ് ഒരു കൗൺസിലർ ആ കോർപ്പറേഷൻ ബിൽഡിങ്ങിൽ അതിക്രമിച്ച് കയറി എന്ന് പറയാൻ സാധിക്കുന്നത്? അങ്ങനെയുള്ള സംശയമടക്കം പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. VK Prashant MLA-യുമായി തർക്കത്തിനൊടുവിൽ MLA-യുടെ ഓഫീസിന് തൊട്ടടുത്തുള്ള മുറിയിൽ തന്നെ ഓഫീസ് തുറന്നിരുന്നു. BJP കൗൺസിലറുടെ ഓഫീസും അവിടെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഓഫീസ് തുറന്ന കാര്യം സമൂഹ മാധ്യമത്തിലൂടെ സമാനമായി തന്നെ അവർ ചൂണ്ടിക്കാട്ടിയിരുന്നു. മുറിയെന്നൊന്നും തന്നെ പറയാൻ കഴിയാത്തൊരിടത്താണ് താൻ അവിടെ തൊഴിലെടുക്കുന്നത്. ആത്മാർത്ഥതയുള്ള ജനസേവകയ്ക്ക് ഇവിടെയും പ്രവർത്തിക്കാമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അവരുടെ പ്രവർത്തനം ആരംഭിച്ചത്.
ജനസേവനം തുടങ്ങിയ ആദ്യ ദിവസം തന്നെ നിരവധി ആളുകൾ തന്നെ കാണാനെത്തി. അവരെയൊക്കെ സഹായിക്കാൻ കഴിഞ്ഞതിലെ തൃപ്തി തനിക്കുണ്ടെന്നാണ് Sreelekha വ്യക്തമാക്കിയത്. ഭാരതാംബയുടെ ചിത്രം കസേരയിൽ വെച്ച് വിളക്ക് കൊളുത്തി ഓഫീസിന്റെ പ്രവർത്തനം തുടങ്ങിയ ചിത്രങ്ങളും Sreelekha പങ്കുവച്ചിരുന്നു. കഷ്ടിച്ച് 70-75 സ്ക്വയർ ഫീറ്റ് മാത്രമുള്ള തന്റെ ഇത്തിരി പോന്ന കുഞ്ഞൻ ഓഫീസ്. കെട്ടിടത്തിന് ചുറ്റും ടൺ കണക്കിന് മാലിന്യമുണ്ടെന്നാണ് Sreelekha പോസ്റ്റിൽ പറയുന്നത്. രണ്ട് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് Sreelekha ആദ്യം വിമർശനമുയർത്തിയത്. ഓഫീസിന് ചുറ്റും കൂട്ടിയിട്ടിരുന്ന മാലിന്യത്തിന്റെ വീഡിയോയും അവർ പങ്കുവച്ചിരുന്നു. എന്നാൽ തൊട്ടടുത്ത ദിവസമാകട്ടെ മറ്റൊരു വീഡിയോ Sreelekha പങ്കുവച്ചു. താൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ ആ മാലിന്യങ്ങളൊക്കെ തന്നെ കോർപ്പറേഷൻ ക്ലിയർ ചെയ്തിരിക്കുന്നു. ഇങ്ങനെ ആയിരിക്കണം കോർപ്പറേഷന്റെ പ്രവർത്തനം. ഇത്രയും കാലം ഉണ്ടായിരുന്നതല്ല യഥാർത്ഥ കോർപ്പറേഷൻ ഭരണം, ഇനി നമുക്ക് കാണാം എന്നാണ് ശ്രീലേഖയുടെ വീഡിയോ ദൃശ്യത്തിന് താഴെ വരുന്ന പല കമന്റുകളും. കോർപ്പറേഷനിൽ ഭരണം പിടിച്ചതിന് പിന്നാലെ തന്നെ ഓഫീസ് സൗകര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയായിരുന്നു MLA ഓഫീസുമായി മറ്റെവിടെയെങ്കിലും മാറാൻ സാധിക്കുമോ എന്ന ചോദ്യം Sreelekha ഉയർത്തിയത്. അത് വലിയ വിവാദമാക്കി മാറ്റുകയും ചെയ്തു. ശാസ്തമംഗലത്തെ കോർപ്പറേഷൻ കെട്ടിടത്തിലാണ്, ശ്രീലേഖയുടെ വാർഡിൽ തന്നെയാണ് VK പ്രശാന്തിന്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. തന്റെ ഓഫീസ് സൗകര്യപ്രദമായി പ്രവർത്തിക്കണമെങ്കിൽ പ്രശാന്തിന്റെ ഓഫീസ് വിട്ടുകിട്ടണമെന്നായിരുന്നു ഫോൺ വിളിച്ച് വളരെ വ്യക്തിപരമായി Sreelekha ആവശ്യപ്പെട്ടത്. പക്ഷേ വാടക നൽകിയാണ് താൻ ഇവിടെ താമസിക്കുന്നത്. കെട്ടിടം ഒഴിയണമെങ്കിൽ അതിന് നോട്ടീസ് നൽകേണ്ടത് കോർപ്പറേഷൻ സെക്രട്ടറിയാണ്. അല്ലാതെ തന്നോട് ഇങ്ങനെ പറഞ്ഞാൽ മാറിത്തരാൻ സൗകര്യമില്ല എന്ന രീതിയിൽ മറുപടിയും നൽകി. കാലാവധി തീരാതെ ഒഴിയില്ല എന്നാണ് പ്രശാന്ത് പറഞ്ഞത്. തൊട്ടുപുറകെ അത് വിവാദമാക്കി മാധ്യമങ്ങളെ വിളിച്ചു വരുത്തി വെറുതെ അപഹാസ്യനായി മാറുകയായിരുന്നു. എന്തിനേറെ പറയുന്നു, കെട്ടിടത്തിന്റെ ഒരു വർഷത്തെ വാടക കുടിശ്ശിക പോലും MLA അടച്ചിട്ടില്ലായിരുന്നു എന്ന സാരം. MLA എന്ന നിലയ്ക്ക് പ്രതിമാസം വലിയൊരു തുക പ്രശാന്തിന് MLA allowance എന്ന രീതിയിൽ എഴുതിയെടുക്കാവുന്നതാണ്. അതിൽ നിന്നും കേവലം 872 രൂപയാണ് വാടകയായി കൊടുക്കുന്നത്. അതും കൊടുത്തിട്ടില്ല ഒരു വർഷമായി. കോർപ്പറേഷൻ കെട്ടിടത്തിലെ കൗൺസിലറുടെ മുറിയാകട്ടെ അത് MLA കൈയടക്കി വെച്ചു എന്ന ആക്ഷേപം BJPയും ഉയർത്തിയിരുന്നു. പ്രശാന്ത് ആകട്ടെ കോർപ്പറേഷൻ മേയറായപ്പോൾ മുൻ കൗൺസിലറായിരുന്ന ബിന്ദു ശ്രീകുമാറിൽ നിന്നും കൈമാറി കിട്ടിയ മുറിയാണ് MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടും സ്വന്തം അധീനതയിൽ കൈവശം വെച്ചിരിക്കുന്നത് എന്നുള്ള ആക്ഷേപം തൊട്ടുപിന്നാലെ ഉയർന്നു കേട്ടു. MLA എന്ന നിലയ്ക്ക് നിയമസഭാ മന്ദിരത്തിൽ അനുവദിക്കപ്പെട്ടിട്ടുള്ള ഓഫീസ് ഉപയോഗിക്കാതെയാണ് മേയറേക്കാൾ വലിയ പ്രമാണിയാണ് താനെന്ന ഭാവത്തിൽ കോർപ്പറേഷൻ കെട്ടിടത്തിൽ തന്നെ MLA office തുറന്നത്. 4.5 പതിറ്റാണ്ട് തിരുവനന്തപുരം കോർപ്പറേഷൻ CPM ഭരണത്തിലായിരുന്നു. അതിൻ്റെ ആ ഒരു ആലസ്യത്തിൽ നിന്നും ഇതുവരെയും CPM വിട്ടുമാറിയിട്ടില്ല. അധികാരം തന്നെ കുത്തകയായി കൊണ്ട് നടന്ന ഈ കാലയളവിൽ കോർപ്പറേഷൻ കെട്ടിടത്തിലെ മുറികൾ വേണ്ടപ്പെട്ടവർക്ക് സൗജന്യ നിരക്കിൽ വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടെന്നുള്ള ആക്ഷേപം ഉയരുന്നുണ്ട്. അതിൽ പാർട്ടിയുടെ ഇഷ്ടക്കാർ മാസവാടകയായി വലിയ തുകയ്ക്ക് മറ്റുള്ളവർക്ക് മറിച്ചു വിറ്റു എന്നും പലരും ആക്ഷേപം ഉയർത്തുന്നു. അതിനൊക്കെ തന്നെ അന്വേഷണം നടത്തേണ്ടതുണ്ട്. കോർപ്പറേഷൻ ജീവനക്കാരായി CPMകാരെ കുത്തിത്തിരുകിയിട്ടുള്ള നിയമവും നിയമനവും ഒക്കെ തന്നെ എന്തായിരുന്നു എന്നുള്ളത് ഇപ്പോൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. BJP നേതൃത്വം നൽകുന്ന ഭരണസമിതിക്ക് ഇപ്പോൾ കോർപ്പറേഷനെ കിട്ടിയപ്പോൾ കാര്യങ്ങൾ പഴയതുപോലെ ആകുന്നില്ല. അതിന്റെ അമർഷം തന്നെയാണ് വി കെ പ്രശാന്തിനടക്കം ഉയർന്നു കാണുന്നത്. എന്തായിരുന്നാലും മറ്റ് CPM നേതാക്കളും അത് പ്രകടിപ്പിച്ചു പോരുന്നു. താൻ MLA ആണെന്നും Sreelekha അതിന് താഴെയാണ്, കേവലം ഒരു കൗൺസിൽ മാത്രമാണെന്നാണ് പ്രശാന്തിന്റെ ഭാഷ്യം. താനാണ് വലിയ ആൾ, തന്നെ ചോദ്യം ചെയ്യാൻ ആർക്കും ഇവിടെ അധികാരമില്ല എന്നുള്ള ഒരു അഹങ്കാരം നിറഞ്ഞ മര്യാദകേട് കുമിഞ്ഞുകൂടിയ ഒരു മനസ്സായിരുന്നു വി കെ പ്രശാന്തിന്റേതെന്നാണ് BJP നേതാക്കൾ പലരും ചൂണ്ടിക്കാട്ടിയത്. കോർപ്പറേഷനിൽ ജനപ്രതിനിധി എന്ന നിലയിൽ കൗൺസിൽ തന്നെയാണ് ഏറെ പ്രാധാന്യമർഹിക്കുന്ന വ്യക്തി. വാർഡിലെ ഓരോ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ജനങ്ങൾക്ക് നേരിട്ട് കണ്ട് തങ്ങളുടെ പ്രശ്നങ്ങൾ പറയാനും പറ്റുന്ന ഏറ്റവും അടുത്ത ഒരാൾ തന്നെയാണ് അവരുടെ കൗൺസിൽ. അതുകൊണ്ട് MLA ആണ്, കൗൺസിൽ അതിന് താഴെയാണ്, അത്തരത്തിൽ അളവുകോലൊന്നും തന്നെ ഇവിടെ നോക്കിക്കാണേണ്ടതില്ല.